ഒരു പ്രത്യേകമായ മാസത്തിലേക്കാണ് പ്രവേശിച്ചു കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ കാരുണ്യവാനായ റബ്ബിൻ്റെ ഔദാര്യം നമ്മിലേക്ക് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മാസം ഷഅബാൻ. ഷഅബാൻ മാസം യുദ്ധം നിരോധിക്കപ്പെട്ട പവിത്രമായ മുഹറമിൻ്റെയും യുദ്ധം നിരോധിക്കപ്പെട്ട പവിത്രമായ റജബിൻ്റെയും വരാനിരിക്കുന്ന റമദാനിൻ്റെയും ഇടയിലുള്ള വിശുദ്ധമായ മാസമാണ്. എനിക്കറിയില്ല, ഈ മാസത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് കടന്നുകൂടിയ വൈകാരികതകൾ എന്താണ് എന്ന്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കണം. ഏകാന്തനായി ഇരുന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഈ മാസം നമ്മിലുണ്ടാക്കിയ വൈകാരികത നമുക്കനുഭവപ്പെടും. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസം വെളിവായപ്പോൾ ചില കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിച്ചു. അതിലൊന്നാമത്തേത്, ഈ മാസത്തിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഗഫലത്തിലാകാൻ സാധ്യതയുണ്ട്, അശ്രദ്ധയിലാകാൻ സാധ്യതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അശ്രദ്ധയെക്കുറിച്ച് നമുക്ക് താക്കീത് നൽകി. കൂടുതൽ ഈ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അമലുകളും ഇബാദത്തുകളും ചെയ്തു. നബിയോട് ചോദിച്ചു, കാരണം എന്താണെന്ന്. നബി പറഞ്ഞ ഒന്നാമത്തെ കാരണം, ദാലിക ശഹ്റുൻ യഗ്ഫുലു النാസു അൻഹു ബൈന റജബ് വ റമദാൻ. റജബിനും റമദാനിനുമിടയിൽ ജനങ്ങൾക്ക് അശ്രദ്ധ വരാൻ സാധ്യതയുള്ള ഒരു മാസമാകുന്നു ഇത് എന്നാണ്. നമുക്ക് ബോധ്യപ്പെടേണ്ടത് ഇവിടെ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ നാം നോക്കേണ്ട ഒന്നാമത്തെ കാര്യം അതാണ്. ഞാൻ ഉറക്കത്തിലാണോ ഉണർച്ചയിലാണോ? എൻ്റെ ഹൃദയം അശ്രദ്ധയിലാണോ ശ്രദ്ധയിലാണോ എന്ന്. അശ്രദ്ധ നമുക്ക് വന്നുകൂടാത്ത ഒരു വൈകാരികമായ അനുഭവമാണ്. നാം ശ്രദ്ധയിലായിരിക്കണം എല്ലാ സന്ദർഭങ്ങളിലും. എല്ലാവരും ഗഫലത്തിലാകുമ്പോൾ നാം ദിക്റിലാകണം. എല്ലാവരും അശ്രദ്ധയിലാകുമ്പോൾ നാം അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലും ഓർമ്മയിലുമാണെങ്കിൽ അതിനർത്ഥം നാം അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്നാണ്.
അള്ളാഹു നമ്മെ സ്നേഹിക്കുന്നു എന്നാണ്. നാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിശുദ്ധമായ ഈ മാസത്തിൻ്റെ പവിത്രമായ ഈ ദിവസങ്ങളിൽ നാം പൂർണ്ണമായി അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയിലാകണം. രണ്ടാമതായി സഹോദരങ്ങളെ ഓർക്കേണ്ടത്, അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ ധാരാളമായി ചൊരിയപ്പെടുന്ന ഒരു സന്ദർഭത്തിലാണ് നാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഓർമ്മിപ്പിച്ചു, തഅറദു ലിനഫ്ഹാതി റഹ്മത്തില്ലാ ഫഇന്ന ലില്ലാഹി നഫ്ഹാതിൻ മിൻ റഹ്മതിഹി. അള്ളാഹുവിൻ്റെ കാരുണ്യം ചൊരിയുമ്പോൾ അതിന് നിങ്ങൾ പാത്രീഭൂതരാകണം. അത് കിട്ടുന്ന ഇടങ്ങളിലാകണം. ആ റഹ്മത്ത് പെയ്തിറങ്ങുന്ന അനുഭവങ്ങളിലും പ്രവർത്തികളിലുമാകണം. അള്ളാഹുവിന് അത്തരം ചില കോരിച്ചൊരിയലുകളുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ അങ്ങനെ പെയ്തിറങ്ങാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകിച്ച് ഓർമ്മിപ്പിച്ചത്, ധാരാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തിൽ വ്രതമനുഷ്ഠിച്ചു. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹാ പറയുന്നുണ്ട്, മാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല ഫീ സിയാമിൻ ശഹ്രി ഖത്തു ഇല്ലാ റമദാൻ വമാ റഅയ്തുഹു ഫീ ശഹ്രിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിപൂർണമായി ഒരു മാസത്തിൽ റമദാനിലല്ലാതെ നോമ്പനുഷ്ഠിച്ചത് ഞാൻ കണ്ടിട്ടില്ല. അതോടൊപ്പം ശഅബാനിനെ പോലെ നബി ധാരാളമായി നോമ്പനുഷ്ഠിച്ച ഒരു മാസവും ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് ശഅബാനിൽ ഇത്രയധികം നോമ്പനുഷ്ഠിക്കുന്നത് എന്ന്. അദ്ദേഹം പറഞ്ഞ മറുപടി അതാണ് നാം ശ്രദ്ധിക്കേണ്ട ഈ ശഅബാനിലെ രണ്ടാമത്തെ കാര്യം. ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. നമ്മുടെ അമലുകൾ, നാം ചെയ്ത പ്രവർത്തനങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണത്. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം. അതുകൊണ്ട് എൻ്റെ അമലുകൾ നോമ്പുകാരനായിരിക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടണം എന്നതാണ് എൻ്റെ ആഗ്രഹം. അള്ളാഹുവിലേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന സന്ദർഭത്തിൽ ആ അമലുകൾ എഴുതപ്പെട്ട രേഖകളിൽ വട്ടപൂജ്യങ്ങളാകരുത്, അവ്യക്തതകൾ ഉണ്ടാകരുത്. അതിലൊരുപാട് അമലുകൾ ഉണ്ടാകണം. നമ്മുടെ അമലുകൾ എല്ലാ ദിവസവും ഉയർത്തപ്പെടുന്നുണ്ട്.
മൂന്ന് രീതിയിലാണ് ഉയർത്തപ്പെടുന്നത്. എല്ലാ ദിവസവും ഉയർത്തപ്പെടുന്നുണ്ട്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഫജ്റും അസറും അമലുകൾ ഉയർത്തപ്പെടുന്ന സമയമാണ്. നാം ഒരിക്കലും ആ സമയത്ത് അശ്രദ്ധയിലോ അനാവശ്യങ്ങളിലോ ആയിപ്പോകും. രണ്ടാമത്തേത്, എല്ലാ ആഴ്ചകളിലും ഉയർത്തപ്പെടുന്നുണ്ട്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടും. അതുകൊണ്ടാണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിച്ചത്. എല്ലാ കൊല്ലത്തിലും ഉയർത്തപ്പെടും. കൊല്ലത്തിൽ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ. അതുകൊണ്ട് ഈ ദിവസം, ഈ മാസം കഴിയുന്നത്ര നല്ല കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത്, ഈ മാസത്തിന്റെ സവിശേഷതയായി പറഞ്ഞത്, നമുക്ക് മഗ്ഫിറത്ത് കിട്ടുമെന്നാണ്. നമ്മൾ പാപികളാണ്, തെറ്റുകൾ ചെയ്യുന്നവരാണ്. തെറ്റുകൾ പുറത്തു കിട്ടാനൊരവസരം അത് ഈ മാസത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി ചെയ്തു, ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിൻ. ഈ മാസത്തിലെ 15-ാം രാവ്, ആ രാവിൽ അള്ളാഹു തൻ്റെ അടിമകളിലേക്ക് എത്തി നോക്കും. അള്ളാഹു എന്താ നോക്കുന്നത്? പുറത്തു തരാൻ, അതിനുവേണ്ടിയുള്ള നോട്ടമാണ്. ആർക്കൊക്കെ പുറത്തു കൊടുക്കും? എല്ലാവർക്കും പുറത്തു കൊടുക്കും, എല്ലാവർക്കും. രണ്ട് വിഭാഗം ആളുകൾക്കൊഴികെ, ഇല്ലാലി മുശ്രിക് ഔ മുഷാഹിൻ, മുശ്രിക്കിനൊഴികെ. നമ്മൾ ശ്രദ്ധിക്കണം സഹോദരന്മാരെ. നമ്മൾ ആ ഹൃദയത്തിലേക്ക് നോക്കണം എന്ന് ഞാൻ പറഞ്ഞില്ലേ? നോക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. എൻ്റെ ഹൃദയത്തിൽ ശിർക്കുണ്ടോ? എൻ്റെ അമലുകളിൽ ശിർക്ക് വരുന്നുണ്ടോ? ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോയാൽ അവിടെ ശിർക്ക് കടന്നുകൂടും. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം അത്. നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഇബാദത്തുകൾ അള്ളാഹുവിന് മാത്രമായിരിക്കണം. മറ്റാർക്കും അതിലൊരു ഷെയർ കൊടുക്കരുത്. ആ ഷെയറിംഗ് ആണ് യഥാർത്ഥത്തിൽ ശിർക്കെന്ന് പറയുന്നത്. രണ്ടാമത്തേത് മുഷാഹിനാണ്. മുഷാഹിൻ എന്ന് പറഞ്ഞാൽ വെറുപ്പും വിദ്വേഷവും ഉള്ളവനാണ്. നമ്മുടെ ഹൃദയത്തിലേക്ക് നാം നോക്കണം. നമ്മുടെ ഹൃദയം സലീമാണോ, നഖിയാണോ, പരിശുദ്ധമാണോ, വൃത്തിയുള്ളതാണോ എന്ന്. സഹോദരന്മാരെ, അസൂയയിൽ നിന്ന് അകന്നു നിൽക്കണം. മറ്റുള്ളവരോടുള്ള കോപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. അസൂയയും കോപവും വിദ്വേഷവുമൊക്കെ റബ്ബിലേക്ക് നമ്മുടെ അമലുകൾ ഉയർന്നു പോകാൻ തടസ്സമാകും. അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് നൽകുന്നതിന് തടസ്സമാകും. ശ്രദ്ധിക്കുക. മാതാപിതാക്കളെ ഉപദ്രവിച്ചവർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാകും. സഹോദരനുമായും സഹോദരിയുമായും ബന്ധം മുറിച്ചവർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാകും. മറ്റുള്ളവരുടെ അവകാശങ്ങൾ പിടിച്ചു വെച്ചവരുണ്ടാകും. വാക്കുകൊണ്ട് മറ്റുള്ളവരെ കുത്തി നോവിച്ചവരുണ്ടാകും. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഈ മാസം പവിത്രമാണ്.
ഈ മാസം പവിത്രമാണ്. പിണങ്ങിയവരോട് ഇണങ്ങണം, മുറിച്ചവരോട് ബന്ധം ചേർക്കണം. ആരോടെങ്കിലും വിദ്വേഷമോ വെറുപ്പോ എന്തെങ്കിലും കാരണങ്ങളാൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പാക്കണം, അവർക്ക് മാപ്പ് കൊടുക്കണം. സഹോദരങ്ങളെ, അഭിപ്രായ വ്യത്യാസങ്ങളെ മാറ്റി നിർത്തുക. അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ അമലുകളെ നശിപ്പിച്ചു കളയും. കുടുംബ ബന്ധങ്ങൾ ചേർക്കുക. അയൽവാസികളോടും സ്നേഹിതന്മാരോടും സുഹൃത്തുക്കളോടും ഈ സമൂഹത്തിലെ എല്ലാവരോടും നല്ല നിലയിൽ വർത്തിക്കുക. വഅസ്ലിഹൂ ദാത ബൈനിക്കും. തഖ്വയോടനുബന്ധിച്ച് പറഞ്ഞത് അതാണ്. നിങ്ങൾക്കിടയിൽ ഇസ്ലാഹ് ഉണ്ടാക്കണം, നന്മയുണ്ടാക്കണം, ഛിദ്രതയുണ്ടാക്കുന്ന ആളുകളാകരുത്. വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ നന്മ ചെയ്തോ എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം. തിന്മയുണ്ടാകരുത് നമ്മുടെ ജീവിതത്തിൽ. നാം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരന്മാരെ, ഈ മാസത്തിൽ നന്മകൾ ചെയ്ത് നാം ശീലിപ്പിക്കണം നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ. അപ്പോഴേ നമുക്ക് റമദാനിനെ സ്വാഗതം ചെയ്യാൻ കഴിയും. റമദാനിൽ വിജയിക്കണമെങ്കിൽ ഇപ്പോൾ നാം ഒരുങ്ങണം. നമ്മൾ ഓർക്കണം, ഷഹ്റു റജബ് ഷഹ്റു സറ, റജബ് മാസം കൃഷി ചെയ്ത മാസമായിരുന്നു. വശഹ്റു ശഅബാൻ ഷഹ്റു സഖ, ശഅബാൻ മാസം ജലസേചനം നടത്തേണ്ട മാസമാണ്, വളം ചെയ്യേണ്ട മാസമാണ്. ഷഹ്റു റമദാൻ ഷഹ്റു ഹസാദി സർ, റമദാൻ മാസത്തിൽ നമുക്ക് കൊയ്തെടുക്കണം, വിളവെടുക്കണം, കായ്കനികൾ പറിച്ചെടുക്കണം. അതുകൊണ്ട് റമദാൻ മാസത്തിൽ കായ്കനികൾ പറിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നവരെ ഒരുങ്ങുക. ഈ മാസത്തിൽ അള്ളാഹുവിനോടുള്ള വിധേയത്വം വർദ്ധിപ്പിക്കുക. നമ്മുടെ ഹൃദയങ്ങളെ, നമ്മുടെ മനസ്സുകളെ പകയിൽ നിന്ന്, വിദ്വേഷങ്ങളിൽ നിന്ന്, വെറുപ്പുകളിൽ നിന്ന് മോചിപ്പിക്കുക. നന്മകൾ ചെയ്യാൻ കൂടുതൽ പരിശ്രമിക്കുക. അത് മുഖേന അള്ളാഹു നമുക്ക് പുറത്തു തരും. അള്ളാഹു പുറത്തു തരുമ്പോൾ അള്ളാഹുവിനോട് ഇഷ്ടപ്പെട്ടവരായി നാം മാറും. അത് മുഖേന നമ്മുടെ ഹൃദയം ശുദ്ധിയാകും, വൃത്തിയാകും. നമ്മുടെ ഹൃദയം ശുദ്ധിയായാൽ, വൃത്തിയായാൽ അതിൽ നന്മ വരും. അള്ളാഹു ആ സൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹ് അൽ കരീമിൽ വാഹിഫ് അൻസല ഇലൈന അൽ ഖുർആൻ ഖൈറ സാഹിബ് والصلاة والسلام على سيدنا محمد الأمين وعلى آله وصحبه والتابعين. സഹോദരങ്ങളെ, ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളിൽ പ്രമുഖനായ സുമുവു Sheikh Hamdan ibn Mohammed ibn Rashid Al Maktoum ഈ മാസത്തിലൊരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുസ്ഹഫുൻ ഫീ കുല്ലി ബൈത്ത്. നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും അത്. എല്ലാ വീട്ടിലും ഒരു മുസ്ഹഫ് ഉണ്ടാകണം. നിങ്ങൾ സ്ഥിരമായി നമസ്കരിക്കുന്ന പള്ളികളിൽ നിന്ന് നിങ്ങൾക്ക് മുസ്ഹഫുകൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. സഹോദരങ്ങളെ, നിങ്ങൾ വാങ്ങിവെച്ചിട്ടുള്ള മുസ്ഹഫുകൾ നിങ്ങളുടെ വീടുകളിലെ അലമാരകളിൽ സൂക്ഷിക്കാനുള്ളതല്ല. മൂന്ന് കാര്യങ്ങൾ നിർവഹിക്കണം. ഒന്ന്, അതിനെ പാരായണം ചെയ്യണം. രണ്ട്, അതിനെ ഹിഫ്ള് ചെയ്യണം, മനപാഠമാക്കണം. മൂന്നാമത്തത്, അതിനെ തദബ്ബുർ ചെയ്യണം. തിലാവത്തും ഹിഫ്ളും തദബ്ബുറും, അഥവാ അതിനെ ആഴത്തിൽ ആലോചിച്ച് പഠിച്ച് ചിന്തിച്ച് ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. ഷഅബാൻ ഖുർആനിൻ്റെ മാസമാണ്. താബിഉകൾ ഷഹ്റുൽ ഖുർആഇ വൽ ഖുർആൻ എന്നാണ് അതിനെ വിളിച്ചത്. ഖുർആനിൻ്റെയും ഖുർആൻ വായനയുടെയും മാസമാണ്. നമ്മുടെ ഹൃദയം ഖുർആൻ കൊണ്ട് നിറക്കണം സഹോദരന്മാരെ. നമ്മൾ ഖുർആനിൻ്റെ സാഹിബുകളാകണം. നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ആരാണെന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഖുർആൻ എന്നായിരിക്കണം. ഖുർആൻ നമ്മുടെ ശ്വാസോച്ഛ്വാസമാകണം. ഖുർആൻ നമ്മുടെ രാവിലും പകലിലും നമ്മുടെ കൂടെ ഉണ്ടാകണം. നമ്മുടെ യാത്രയിലും നമ്മുടെ താമസത്തിലുമൊക്കെ ഖുർആൻ നമ്മുടെ കൂടെ ഉണ്ടാകണം. അതാണ് ഖുർആൻ. അങ്ങനെയാകണം. സഹോദരങ്ങളെ, ശ്രദ്ധിക്കുക. ഖുർആനുമായി ഈ മാസത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മൾക്ക് എല്ലാ ദിവസവും ഖുർആനിൽ നിന്നൊരു വിറുതുണ്ടാകണം. ഒരു കൃത്യമായ ഭാഗം ഞാൻ ഖുർആൻ വായിക്കും, ഖുർആൻ ഓതും, ഖുർആൻ വായിക്കും, ഖുർആൻ പഠിക്കും, ഖുർആൻ ഹിഫ്ള് ചെയ്യും എന്ന രീതി റമദാനിനെ സ്വീകരിക്കാനുള്ള ഒന്നാമത്തെ ഒരുക്കം അതാണ് സഹോദരന്മാരെ. ഓർക്കണം. രണ്ടാമതായി, നിങ്ങളുടെ വീടുകളിൽ കുടുംബവുമായി ഒന്നിച്ച് താമസിക്കുന്നവർ പലതിനു വേണ്ടിയും ഒരുമിച്ചിരിക്കാറുണ്ട്. ഖുർആൻ പഠനത്തിന് വേണ്ടി ഒരുമിച്ചിരിക്കണം. നമ്മൾ സ്വീകരിക്കാൻ പോകുന്നത് റമദാനിനെയാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്കുള്ള ഗൈഡ് ലൈൻ ആലോചിക്കണം. ജനങ്ങൾക്ക് സന്മാർഗത്തിന്റെ മാർഗങ്ങൾ വിവരിച്ചു തരുന്ന, സത്യവും അസത്യവും വേർതിരിക്കാൻ സഹായിക്കുന്ന ഖുർആൻ. ആ ഖുർആനിന്റെ മാസമായ റമദാനിനെ സ്വീകരിക്കണമെങ്കിൽ, അത് ഗൈഡ് ലൈനായി അനുഭവപ്പെടണമെങ്കിൽ നിങ്ങൾ ഒന്നിച്ചിരുന്ന് ഖുർആൻ വായിക്കണം, പഠിക്കണം, ചിന്തിക്കണം. സഹോദരങ്ങളെ, മൂന്നാമതായി ഓർക്കേണ്ടത്, ഖുർആനുമായി ബന്ധപ്പെട്ട അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നിലനിർത്തുന്ന, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാക്കുന്ന സദസ്സുകളിലും ക്ലാസ്സുകളിലും നിങ്ങൾ സന്നിഹിതരാകണം. ഇങ്ങനെ റമദാനിന് വേണ്ടി ഒരുങ്ങുക.
ഇങ്ങനെയാണ് റമദാനിന് ഒരുങ്ങേണ്ടത്. റമദാനിൻ്റെ ഒരുക്കം ബാഹ്യമായ ഒരുക്കമാകരുത്, ആന്തരികമായ ഒരുക്കമാകണം, ഹൃദയത്തിൻ്റെ ഒരുക്കമാകണം. എനിക്ക് സ്വയം തോന്നണം, ഞാൻ റെഡിയായിരിക്കുന്നു, തയ്യാറായിരിക്കുന്നു. അറിയില്ല സഹോദരങ്ങളെ, എപ്പോഴാണ് തിരിച്ചു പോകേണ്ടി വരിക എന്ന്. ഇനിയൊരു ഷഅബാനിൽ നമ്മളൊക്കെ ജീവിച്ചിരിക്കുമോ എന്ന് നമുക്കറിയില്ല. നമ്മുടെ ഓരത്തെത്തി നിൽക്കുന്ന റമദാനിനെ പോലും സ്വീകരിക്കാൻ നമുക്കാവുമോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നല്ല വിൽ പവറുമായി, നല്ല പശ്ചാത്താപ മനസ്സുമായി, ശുദ്ധിയുള്ള ഹൃദയവുമായി, ഈ പറഞ്ഞതുപോലെ ഷിർക്കില്ലാത്ത, കുഫറില്ലാത്ത, വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത ഹൃദയവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുക, പരിശ്രമിക്കുക, പ്രവർത്തിക്കുക. അള്ളാഹു അതിന് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ മുഹമ്മദിൻ നബിയിന വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن الخلفاء الراشدين أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين وجعلنا لك عابدين وإليك منيبين ولكتابك مصاحبين ولشهر شعبان مستثمرين وبوالدينا بارين وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار. اللهم أتم العافية علينا وبارك لنا في أرزاقنا. اللهم بارك لنا في أزواجنا وذرياتنا يا رب العالمين. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه ولي عهده الأمين الشيخ محمد بن راشد ولي عهده ونوابه وإخوانه حكام الإمارات لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم اسقنا الغيث ولا تجعلنا من القانطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين والحمد لله رب العالمين.